കൂടുതൽ മുസ്ലിങ്ങളെ ബിജെപിയുമായി ബന്ധിപ്പിക്കാൻ ഖൗമി ചൗപാൽ പരിപാടിയുമായിട്ടാണ് ഇപ്പോൾ ബിജെപി രംഗത്ത് വരുന്നത്. യുപിയിലാണ് ന്യൂനപക്ഷ മോർച്ച തെരഞ്ഞെടുപ്പിന് കരുത്തേകാൻ ഖൗമി ചൗപാലുമായി രംഗത്തിറങ്ങുന്നത്. ഉത്തർപ്രദേശിലെ മുസ്ലിം സമുദായങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കുക, അത് പരിഹരിച്ച് അവരെ കൂടെ നിർത്തി വോട്ട് ഭദ്രമാക്കാൻ ഉറപ്പിച്ചാണ് ബിജെപി രംഗത്ത്. പ്രത്യേകിച്ച് പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ മുസ്ലിം ആധിപത്യമുള്ള ലോക്സഭാ മണ്ഡലങ്ങളിലെ ന്യൂനപക്ഷ സമുദായത്തിലെ വോട്ടർമാർ, അവരുമായി ബന്ധപ്പെടാൻ ബിജെപിയുടെ ന്യൂനപക്ഷ മോർച്ച മുന്നണി 4100-ലധികം ഗ്രാമങ്ങളിലാണ് ഖൗമി ചൗപാൽ എന്ന പരിപാടി സംഘടിപ്പിക്കുന്നത്. അവരെ സംബന്ധിച്ച പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും ഒരുങ്ങുകയാണ്. ഫെബ്രുവരി 10-ന് മുസാഫർ നഗർ ജില്ലയിലെ കസർവ ഗ്രാമത്തിൽ നിന്നാണ് പ്രചാരണം ആരംഭിക്കുന്നത്. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ 23 ലോക്സഭാ മണ്ഡലങ്ങളിൽ സംഘടിപ്പിക്കുന്ന ഖൗമി ചൗപാൽ പരിപാടിക്കായി ബിജെപിയുടെ ന്യൂനപക്ഷ മോർച്ച ലോക്സഭാ മണ്ഡലം തിരിച്ചുള്ള ചുമതലക്കാരെ നിയോഗിക്കും. സഹാറൻപൂർ, മുസാഫർ നഗർ, കെയ്റാന, മീററ്റ്, ബാഗ്ദത്ത്, ബുലന്ദ് ഷഹർ, ബിജ്നൂർ, അംരോഹ, രാംപൂർ, ബറേലി, ആഗ്ര, അലിഗഡ് എന്നിവ ഉൾപ്പെടെ മുസ്ലിം ആധിപത്യമുള്ള 23 ലോക്സഭാ മണ്ഡലങ്ങളാണ് മോർച്ച തിരഞ്ഞെടുത്തത്. ബിജെപി ന്യൂനപക്ഷ മോർച്ചയുടെ ഉത്തർപ്രദേശ് യൂണിറ്റ് പ്രസിഡന്റ് കുൻവർ ബാസിദ് അലിയാണ് ഈ വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. മോർച്ച നേതാക്കൾ മുസ്ലിം ഭൂരിപക്ഷ ഗ്രാമങ്ങൾ സന്ദർശിക്കുകയും സർക്കാരിന്റെ വിവിധ പദ്ധതികൾ എന്തൊക്കെയാണ് എന്നും ന്യൂനപക്ഷങ്ങൾക്കായി സർക്കാർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യും. സമൂഹം നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും മോർച്ച ശ്രമിക്കും. ഗ്രാമത്തിലെ പ്രമുഖ വ്യക്തികളുടെ വീടുകളിലോ മദ്രസകളിലോ ആയിരിക്കും ഈ ചൗപാലുകൾ സംഘടിപ്പിക്കുക. തങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയെ അന്വേഷിക്കുന്ന മുസ്ലിം വിഭാഗവുമായി ബന്ധപ്പെടാനാണ് മോർച്ചയുടെ ശ്രമമെന്നും അദ്ദേഹം പറയുന്നു. ഈ വിഭാഗം മുസ്ലിങ്ങൾ ബിജെപിയിൽ ചേർന്നാൽ അവർ ബിജെപിക്ക് അനുകൂലമായി വോട്ട് ചെയ്യും. അതോടൊപ്പം പാർട്ടിയുമായി അവർക്ക് ബന്ധം നിലനിർത്താനാകും. 23 ലോക്സഭാ മണ്ഡലങ്ങളിലും ഖൗമി ചൗപാലുകളെ സംഘടിപ്പിക്കുന്നതിനായി മോർച്ചയുടെ ഒരു നേതാവിനെ നിയോഗിക്കുമെന്നും അദ്ദേഹം തന്റെ ചുമതലയിലുള്ള പ്രദേശത്ത് 10 ദിവസമെങ്കിലും തങ്ങുകയും മുസ്ലിം ഗ്രാമവാസികളുമായി ആശയവിനിമയം നടത്തുകയും ചെയ്യുമെന്നും അധികാരികൾ അറിയിക്കുന്നു. ഇത് മുഖാന്തരം അവരുടെ പ്രശ്നങ്ങൾ അറിയാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. പ്രധാനമായും പുരുഷ വോട്ടർമാരിലേക്ക് എത്തിച്ചേരാനും അവരെ ബിജെപിയുമായി ബന്ധിപ്പിക്കാനുമുള്ള ഒരു കാര്യം തന്നെയാണ് ഖൗമി ചൗപാൽ. അതേസമയം മോർച്ചയുടെ ശുക്രിയ മോദി ഭായ്ജാൻ പരിപാടിയും നടക്കുന്നുണ്ട്. എന്നാൽ അത് മുസ്ലിം സ്ത്രീകളെ കേന്ദ്രീകരിച്ചാണ്. News desk Karma News.